കനാലിലും കനാൽ ബണ്ടിലും മാലിന്യം തള്ളി : തിരിച്ചെടുപ്പിച്ച് പിഴ ഈടാക്കി പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. പാണഞ്ചേരി പഞ്ചായത്തിലെ താണിപ്പാടം ആയോട് മേഖലയിൽ പീച്ചി വലതുകര കനാലിലും കനാൽ ബണ്ടിലും മാലിന്യം തള്ളിയ സംഭവത്തിൽ മാലിന്യം തിരിച്ചെടുപ്പിച്ച് പഞ്ചായത്ത് പിഴ ഈടാക്കി. അയ്യന്തോൾ സ്വദേശിയുടെ വീട്ടിലെ പ്ലാസ്റ്റിക്, പേപ്പർ, തുണി, കളിപ്പാട്ടങ്ങൾ, ബാഗ്, ചെരുപ്പ്, മരുന്നുകുപ്പികൾ എന്നിവയാണ് കനാലിന്റെ മൂന്ന് ഭാഗങ്ങളിലായി ഉപേക്ഷിച്ചത്. തിങ്കളാഴ്ച പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മാലിന്യത്തിൽ നിന്ന് ലഭിച്ച അഡ്രസ് പരിശോധിച്ചാണ് മാലിന്യം കൊണ്ടിട്ട ഉടമകളെ അധികൃതർ തിരിച്ചറിഞ്ഞത്. തുടർന്ന് ഇവർക്ക് മുപ്പത്തി അയ്യായിരം രൂപ പിഴ ഈടാക്കി മാലിന്യം സ്വന്തം ചെലവിൽ നീക്കം ചെയ്യിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പത്തിലേറെ സ്ഥലങ്ങളിൽ നിന്ന് അധികൃതർ മാലിന്യം കണ്ടെത്തി പിഴ ഈടാക്കിയിരുന്നു. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ E T Jalajan, panchayat assistant secretary P R Sumesh, health ഇൻസ്പെക്ടർമാരായ E S Abhilash, Rajitha Prashant എന്നിവരാണ് നടപടിയെടുക്കാൻ നേതൃത്വം നൽകിയത്.
മെയ് ഇരുപത്തൊമ്പതിന് താണിപ്പാടം നാലാം വാർഡിൽ ഈ പ്രദേശത്ത് കുറുപ്പത്തകാട് പ്രദേശം എന്ന് പറയും, അട്ടിപ്പാറ പ്രദേശത്ത് മൂന്ന് നാല് സ്ഥലങ്ങളിലായി സാമൂഹ്യ വിരുദ്ധരുടെ മാലിന്യ നിക്ഷേപം ഉണ്ടായി. അതിൻ്റെ ഭാഗമായി പഞ്ചായത്തിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഒരു ടീം ഇതിൻ്റെ പിന്നാലെ നിന്ന് ഇത് പരിശോധിച്ച് ഇതാരാണ് ഈ പ്രവൃത്തി ചെയ്തതെന്ന് മനസ്സിലാക്കുകയും ആ കുറ്റക്കാരെ കണ്ടെത്തുകയും പഞ്ചായത്തിലേക്ക് ഈ ദിവസം ഇന്ന് വിളിച്ചു വരുത്തി അവർക്ക് മുപ്പത്തയ്യായിരം രൂപ പിഴയും അവരെ കൊണ്ട് തന്നെ നമ്മുടെ ഈ മാലിന്യ നിക്ഷേപം തിരിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയും ചെയ്യുകയുണ്ടായി. മാതൃകാപരമായൊരു പ്രവർത്തനമാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ആരോഗ്യ മേഖലയിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതിന് വാർഡ് വികസന സമിതി ചെയർമാൻ എന്ന നിലയിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലും വ്യക്തിപരമായ പേരിലും ഇവരെ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. തൃശ്ശൂർ അയ്യന്തോള് പ്രദേശത്തു നിന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ നിക്ഷേപിച്ച ആൾക്കാർ ഒരു തമിഴ് ബേസ്ഡ് ആയിട്ടുള്ള ആക്രി കച്ചവടം ചെയ്യുന്നവരാണ്. ഇത് നൽകിയിട്ടുള്ളത് കുറച്ചും കൂടി സമൂഹത്തിൽ ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തികളാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർ നേരിട്ട് വരികയും അവർ ആർഗ്യുമെൻ്റ് ഒന്നും വയ്ക്കാതെ കൃത്യമായി ആ നടപടിക്ക്, പഞ്ചായത്തിൻ്റെ നടപടിക്ക് വിധേയപ്പെടുകയും ഫൈൻ ഈടാക്കാൻ നമ്മൾ നിശ്ചയിച്ചപ്പോൾ സഹകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ മാർച്ച് മുപ്പതാം തീയതി പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായി. അതിനെ തുടർന്ന് അതിനു മുമ്പായി തന്നെ ഇതിന് പഞ്ചായത്തിൽ വിവിധങ്ങളായിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ അയ്യന്തോൾ സ്വദേശി കുറച്ച് ഒരു മിനി വാനിൽ കൊണ്ടുവന്ന് പലയിടങ്ങളിലായിട്ട് മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയും അത് അതിൻ അതിൽ നിന്ന് തന്നെ തെളിവുകൾ കണ്ടെത്തുകയും ചെയ്തു. ഇവർക്കെതിരെ ഈ കനാലിൻ്റെ സൈഡിലും കനാലിലുമായിട്ടാണ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്നത്. അപ്പോൾ ജലാശയങ്ങളിൽ മാലിന്യ നിക്ഷേപം നടത്തിയ നടത്തുന്നതിനെതിരെ ഉള്ള ഒരു വകുപ്പാണ് ഇതിൽ പ്രയോഗിച്ചിട്ടുള്ളത്. ഇവർക്കെതിരെ മുപ്പത്തി അയ്യായിരം രൂപ പിഴ ഈടാക്കി ഇന്നേ ദിവസം.